കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് പയ്യന്നൂർ പെരുമ്പയിൽ സ്വീകരണം നൽകി.
സംസ്ഥാന സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ ഇ എസ് ബിജു യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇക്ബാൽ പോപ്പുലർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ M L A C Krishnan, K C Raveendran, V Gopinath, S Dinesh, P N Sugunan തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാരി വ്യവസായി സമിതി സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പയ്യന്നൂരിന് അഭിവാദ്യങ്ങൾ.
ഈ ജാഥ എൺപത് കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി തിരുവനന്തപുരത്ത് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി പര്യവസാനിക്കും. തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ നടക്കുന്ന സമാപന സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ T P Ramakrishnan M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ കേരളത്തിലെ വ്യാപാരികളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി ഇന്ത്യൻ പാർലമെന്റിലേക്ക് കണ്ണൂർ ജില്ലയിൽ നിന്നടക്കം പങ്കെടുക്കുന്ന ആയിരത്തോളം വ്യാപാരികൾ പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
മിത്ര ഫണ്ടിന്റെ വിതരണവും ചടങ്ങിൽ വച്ച് നടന്നു. ബൈക്കുകളുടെ അകമ്പടിയോടെയാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. Network news, Payyanur.